D A W F Sreekandapuram area സമ്മേളനം ശ്രീകണ്ഠപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. കണ്ണൂർ ജില്ലാ ട്രഷറർ ടി വി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
Different Abled Persons Welfare Federation D A W F Sreekandapuram area സമ്മേളനം ശ്രീകണ്ഠപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏരിയ പ്രസിഡന്റും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ശ്രീമതി എം ബി സുജാതയുടെ അധ്യക്ഷതയിൽ സംഘടനയുടെ കണ്ണൂർ ജില്ലാ ട്രഷറർ ടി വി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അത്രമാത്രം ബാഹുല്യം ഭിന്നശേഷിക്കാരുടെ ഇടയിൽ നമ്മുടെ ഏഹ്, ഏഹ്, ഇടയിൽ. അതുകൊണ്ട് തന്നെ ഇതിൽ പങ്കെടുത്തിട്ടുള്ളവരെല്ലാവരും നേതാക്കന്മാരാണ്. ഇവിടെ അധ്യക്ഷൻ ഇവിടെ ഒരു അജണ്ട വായിച്ചു. ഈ അജണ്ടകൾ മുഴുവൻ കഴിഞ്ഞതിന് ശേഷം ഈ സമ്മേളനം പിരിച്ചുവിടുന്നത് വരെ ആരും ഈ യോഗത്തിൽ നിന്ന് പോകരുത് എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാം. ഇവിടെ ഏഹ്, പ്രവർത്തന റിപ്പോർട്ട് ഏഹ്, വെക്കും. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയും. സംഘടനാ റിപ്പോർട്ട് പരമായിട്ടുള്ള കാര്യങ്ങൾ പറയും. അപ്പൊ നമ്മളത് സശ്രദ്ധം വീക്ഷിച്ച് മുഴുവൻ കേട്ട് കഴിയുമ്പോൾ നിന്നും നമുക്ക് തോന്നും ചില സംശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. നമ്മുടെ സംശയങ്ങൾ മനസ്സിൽ വെക്കേണ്ടതല്ല, നമ്മൾ ചോദിച്ചറിയേണ്ടതാണ്, അല്ലേ? നമ്മുടെ സംശയങ്ങൾ മനസ്സിൽ വെക്കേണ്ടതല്ല, നമ്മൾ ചോദിച്ചറിയണം. നമ്മുടെ സംശയങ്ങൾ തീർത്തു തരാൻ ബാധ്യസ്ഥരാണ്. അപ്പോ ആ സംശയങ്ങൾ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങൾ പറയാം.
സംഘടനാ റിപ്പോർട്ട് ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ രാജേഷ് കാങ്കോൽ അവതരിപ്പിച്ചു. C P M Sreekandapuram area secretary M C Raghavan, area രക്ഷാധികാരി ശ്രീമതി പി വി ശോഭന എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഏരിയ പ്രസിഡന്റ് എം ബി സുജാത സമ്മേളന നഗരിയിൽ പതാക ഉയർത്തി. ഏരിയ സെക്രട്ടറി പി വി മനോഹരൻ സ്വാഗതം പറഞ്ഞു. ഭിന്നശേഷി പെൻഷൻ അയ്യായിരം രൂപയാക്കി ഉയർത്തുകയും പ്രതിമാസ അലവൻസ് നൽകുകയും ചെയ്യുക, സർക്കാർ ഓഫീസുകൾ മുഴുവൻ ഭിന്നശേഷി സൗഹൃദമാക്കുകയും ചെയ്യുക എന്നീ പ്രമേയങ്ങളും സമ്മേളനം ആവശ്യപ്പെട്ടു.